കഴിഞ്ഞ ദിവസം നമ്മുടെ കിണറ്റിൽ നിന്ന് കുറച്ച് ഗപ്പികളെ നമ്മുടെ മിക്സഡ് Guppy ടാങ്കിലേക്ക് മാറ്റിയിട്ടുണ്ടായി. ഇപ്പം ഏകദേശം ഒരു 5 ദിവസം കഴിഞ്ഞത്. അങ്ങനെ നമ്മൾ ആ ഫുഡ് കൊടുക്കാനായിട്ട് വന്നപ്പോഴാണ് ഇതിൻ്റെ സൈഡായിട്ട് ഓരോ കുഞ്ഞുങ്ങളെ കണ്ടു തുടങ്ങിയത്. അപ്പോൾ ആദ്യം നമ്മൾ വിചാരിച്ചു ഇതിലുണ്ടായ കുഞ്ഞുങ്ങളാണെന്ന്. പക്ഷെ പിന്നീട് വന്ന് നോക്കുമ്പോഴത്തേക്കും ഒരുപാട് കുഞ്ഞുങ്ങൾ ഇതിൻ്റെ സൈഡിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് കണ്ടോ, ശ്രദ്ധിച്ചറിയാൻ പറ്റും ടാങ്കിൻ്റെ സൈഡിലായിട്ടാണ് ഇവന്മാർ നടക്കണത്. ഇതപ്പോൾ എന്തായാലും ഇപ്പം ബ്രീഡാക്കണതാണ്. കാരണം ഒരുപാട് കുഞ്ഞുങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇനി ഇവന്മാർ പിടിച്ച് തിന്നോന്ന് എനിക്കറിയില്ല. അത് നമുക്കിത് പതുക്കെ നോക്കാം. കാരണം 2 ദിവസം നോക്കിയിട്ട് ഇതിൻ്റെ കുഞ്ഞുങ്ങളുടെ എണ്ണം കുറേ ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് വേറൊരു ടാങ്കിലേക്ക് സെറ്റ് ചെയ്യാം. അല്ലെങ്കിൽ തൽക്കാലം ഇതിനായിട്ട് വളർത്തിയെടുക്കാം. കാരണം വേറെ ഒന്നുമല്ല, നമ്മിൽ അത്യാവശ്യം നല്ല തിക്നെസ് പറഞ്ഞാൽ പായലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫുഡും നമ്മൾ ഡെയിലി ഒരു 5 കിലോ കൊടുക്കാറുണ്ട് കുഞ്ഞുങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ ഇത് ഇട്ടാലും വേഗം ഗ്രോത്ത് വെച്ചോളും. സംഭവം മിക്സഡ് Guppy ആണെങ്കിലും നമ്മ ഇവന്മാർക്ക് കൊടുക്കണത് ആർട്ടീമിയ, അതുപോലെ തന്നെ മൈക്രോവേംസും കാര്യങ്ങളൊക്കെയാണ്. അത് കൊടുക്കണ വീഡിയോ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മൈക്രോവേം സെറ്റാക്കണ വീഡിയോ നമ്മുടെ ചാനലിൽ ഉടനെ വരുന്നതായിരിക്കും. അത് നമ്മൾ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. മൈക്രോവേംസ് അതിൽ സെറ്റായി കഴിയുമ്പോഴത്തേക്കും അതും കൂടെ കാണിച്ചൊരു വീഡിയോ വരുന്നതായിരിക്കും. ഇതിപ്പോൾ ഒരുപാട് കുഞ്ഞുങ്ങളും കാര്യങ്ങളും രണ്ട് സൈഡിലായിട്ടുണ്ട്. ഇപ്പോൾ എടുക്കണ സമയത്ത് സന്ധ്യയായിപ്പോയി. അതുകൊണ്ട് തന്നെ കുറേ കുഞ്ഞുങ്ങളൊക്കെ ടാങ്കിൻ്റെ ഏറ്റവും അടിയിലേക്ക് പോയിട്ടുണ്ടായി. അതുകൊണ്ടാണ് നമുക്ക് ഇതൊന്നും അധികമൊന്നും കാണാഞ്ഞത്. അതുപോലെ തന്നെ ഇതിൻ്റെ വലിയ വലിയ മീനുകളാണെങ്കിലും കുറേയൊക്കെ ടാങ്കിൻ്റെ അടിയിലാണ്. അപ്പോൾ ഒരു ദിവസം നമുക്ക് എന്തായാലും ടാങ്ക് ഒന്നും കൂടെ സെറ്റ് ചെയ്യേണ്ടി വരും. കാരണം സൈഡിലൊക്കെ ഇട്ട് നിറച്ച് പൂപ്പലും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല വേസ്റ്റും കാര്യങ്ങളൊക്കെ അടിയിലുണ്ട്. അപ്പോൾ ഇതൊക്കെ കളഞ്ഞ് പുതിയ വെള്ളമൊക്കെ അടിച്ച് നോക്കി ടാങ്ക് ഒന്നുകൂടെ സെറ്റ് ആക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ ബൈ.